നമസ്കാരം, ACC മാത്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ അഖിലാണ്. അപ്പോൾ നമുക്ക് പോവാം. സമാന്തര ശ്രേണിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒത്തിരി ക്ലാസ് ആയിട്ടുണ്ട്, ഒരുപാട് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്, ഒരുപാട് ദൂരം മുമ്പോട്ട് പോയിട്ടുണ്ട്. ഓക്കെ, പ്ലേലിസ്റ്റിലുണ്ട്, ചെക്ക് ചെയ്യുക, കാണുക. എല്ലാം കുഞ്ഞു കുഞ്ഞു വീഡിയോസാണ്, പെട്ടെന്ന് പെട്ടെന്ന് കണ്ടു തീർക്കാൻ പറ്റും. ഓക്കെ, പെട്ടെന്ന് പെട്ടെന്ന് പഠിക്കാൻ പറ്റും. അപ്പോൾ കണ്ടോളുക, തുടരാം. ഇന്നത്തെ ക്ലാസ്സിൻ്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ. 4, 10, 16 എന്ന ശ്രേണിയിലെ ആദ്യ 20 പദങ്ങളുടെ തുകയേക്കാൾ എത്ര കൂടുതലാണ് 9, 15, 21 എന്ന ശ്രേണിയിലെ ആദ്യ 20 പദങ്ങളുടെ തുക? ഓർക്കുക, ഇതിൻ്റെ ഒരു വേറൊരു മോഡൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിന് മൂന്ന് മെത്തേഡാണ് പറഞ്ഞു തന്നിരുന്നത്. ഇവിടെ ഈ പ്രോബ്ലം സോൾവ് ചെയ്യാൻ രണ്ട് മെത്തേഡാണുള്ളത്. കഴിഞ്ഞ ക്ലാസ്സിൽ പഠിപ്പിച്ച മൂന്നാമത്തെ ഏറ്റവും എളുപ്പമുള്ള വഴി ഇവിടെ ചെയ്യാൻ പറ്റത്തില്ല. ഒരു n² d എന്ന് പറയുന്നൊരു ഇക്വേഷൻ പഠിപ്പിച്ചില്ലേ, അതിവിടെ സാധ്യമല്ല. ഇവിടെ ഒരു യഥാർത്ഥ വഴി ഞാൻ ആദ്യം കാണിച്ചു തരാം, അതിനുശേഷം ഇതാ ഒരു എളുപ്പവഴി ഉണ്ട്, അതുകൂടെ പറഞ്ഞുതരാം. ഓക്കെ, കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച രണ്ടാമത്തെ വഴിയാണ് ഇവിടുത്തെ എളുപ്പവഴി കേട്ടോ. ആദ്യത്തെ വഴിയാണ് യഥാർത്ഥ വഴി. അപ്പോൾ നോക്കിയാലോ, 4, 10, 16 എക്സെട്ര എന്ന ശ്രേണിയിലെ ആദ്യ 20 പദങ്ങളുടെ തുക അതിനേക്കാൾ എത്ര കൂടുതലാണ് ഈ ശ്രേണിയിലെ ആദ്യ 20 പദങ്ങളുടെ തുക എന്നാ ചോദ്യം. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ശ്രേണിയിലെ 20 പദങ്ങളുടെ തുക കിട്ടണം. അപ്പം 4, 10, 16 എക്സെട്ര ഈ ശ്രേണിയിലെ 20 പദങ്ങളുടെ തുക വേണം. അപ്പോൾ നമുക്ക് ആദ്യത്തെ n പദങ്ങളുടെ തുക കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനൊക്കെ നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. n/2 into 2a plus n minus 1 into d. ഇതാണ് നമ്മൾ പഠിച്ചേക്കുന്ന ഇക്വേഷൻ. നമുക്ക് ആദ്യത്തെ 20 പദങ്ങളുടെ തുകയാണ് വേണ്ടുന്നത്. S20 that is equal to n/2. ഇവിടെ n എത്ര, n എത്ര പദങ്ങളുടെ തുകയാണോ കണ്ടുപിടിക്കേണ്ടത് അതാണ് കേട്ടോ, 20. ഇവിടെ a എത്ര, ആദ്യ പദമാണ് 4. ഡിയോ പൊതുവ്യത്യാസം, സെക്കൻഡ് ടേമിൽ നിന്ന് ഫസ്റ്റ് ടേം കുറയ്ക്കണം, 10-ൽ നിന്ന് 4 കുറയ്ക്കണം, 6. അപ്പോൾ എന്നിൻ്റെ സ്ഥാനത്തോട്ട് നമ്മുടെ വാല്യൂ ഇട്ട് കൊടുക്ക്, 20/2 ഇൻറ്റു 2a, A എത്ര 4, ആദ്യ പദമാണേ. n minus 1, 20 minus 1 19 into d, d എത്ര 6. ഓക്കെ, 20/2 എന്ന് പറഞ്ഞാൽ എത്ര കിട്ടും? 10. 2 ഇൻറ്റു 4 8, 19 ഇൻറ്റു 6, 20 ഇൻറ്റു 6 120. അപ്പം 114 അല്ലേ, 9 6 54, 6 5 11. അപ്പോൾ 10 ഇൻറ്റു 114 8 122, 14 8 22 അല്ലേ? അപ്പം 122 ഇൻറ്റു 10 1220. അപ്പം നമുക്ക് കിട്ടിയിരിക്കുന്നത് ഈ ശ്രേണിയിലെ ആദ്യത്തെ 20 പദങ്ങളുടെ തുകയാണ്. ഇനി അടുത്ത ഈ ശ്രേണിയിലെ 20 പദങ്ങളുടെ തുകയും കൂടെ വേണം. ഓക്കെ, അപ്പം S20 അത് നമ്മൾ കണ്ടുപിടിക്കാൻ പോവാണ്. ഇവിടെ n എന്ന് പറയുന്നത് 20 പദങ്ങളുടെ തുകയാണ്, എ എന്ന് പറയുന്ന ആദ്യ പദം 9 ആണ്, ഡി എന്ന് പറയുന്ന പൊതുവ്യത്യാസം 15-ൽ നിന്ന് 9 കുറയ്ക്കുന്ന 6 ആണ്.
ക്ലിയർ ആണേ? അപ്പം ആദ്യത്തെ 20 പദങ്ങളുടെ തുക ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തോ. n/2, n എന്ന് പറഞ്ഞാൽ 20 ആണ്, 20/2 ഇൻറ്റു 2a, 2a, A എന്ന് പറഞ്ഞാൽ എത്ര? 9 പ്ലസ് n - 1, n എത്രയാണ്? 20, 20-ൽ നിന്ന് പോയാൽ 19 ഇൻറ്റു ഡി, ഡി എന്ന് പറഞ്ഞാൽ ഡിഫറൻസ് 6. അപ്പോൾ 20/2 10, 9 × 2 18, 19 × 6, 19 × 6 എത്ര? 114. അങ്ങനെ 10 × 114 പ്ലസ് 18, 8 4 ആഡ് ചെയ്താൽ 12, 1 1 2, 2 1 3, 132, 132 × 10 1320. എന്തായിരുന്നു നമ്മുടെ ചോദ്യം? ഈ ശ്രേണിയിലെ ആദ്യ 20 പദങ്ങളുടെ തുക ഇതിനേക്കാൾ എത്ര കൂടുതലാണ് ഈ ശ്രേണിയിലെ ആദ്യ 20 പദങ്ങളുടെ തുക ഇതിനേക്കാൾ എത്ര കൂടുതലാണിത്? മീൻസ് തമ്മിലുള്ള വ്യത്യാസമാണ് ഉത്തരം. ആൻസർ 1320-ൽ നിന്ന് മൈനസ് ചെയ്യണം. എത്ര? 1220, 0 0 1 100. ഇത്രയേ ഉള്ളൂ. സിമ്പിളല്ലേ? ഓക്കെ, അപ്പം ഇതിൻ്റെ ആൻസർ 100 കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ രണ്ടാമത് മറ്റൊരു വഴിയും കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോവാണ്. ഓക്കെ, എന്താണെന്ന് ചോദിച്ചാൽ ശ്രദ്ധിച്ചേട്ടോ, ഇച്ചിരിയും കൂടെ എളുപ്പവഴിയാണ്. ഇപ്പം ഈ സമാന്തര ശ്രേണിയിലെ ഏത് 4, 10, 16 എക്സെട്ര എന്ന ശ്രേണിയിലെ ആദ്യ 20 പദങ്ങൾ ഈ വരിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അതിനുശേഷം 9, 15, 21 എക്സെട്ര ഈ ശ്രേണിയിലെ 20 പദങ്ങൾ അതിൻ്റെ താഴോട്ട് എഴുതി വെക്കുന്നു. ഇതിൻ്റെ തുകയേക്കാൾ എത്ര കൂടുതലാണ് ഇതിൻ്റെ 20 പദങ്ങളുടെ തുക എന്നതാണ് ചോദ്യം. നിങ്ങൾ ഓരോ ടേമും എത്ര വീതം കൂടി നിൽക്കുകയാണ് എന്ന് നോക്കണം. 4നേക്കാൾ എത്ര കൂടിയാണ് 9 നിൽക്കുന്നത്? 5. 10നേക്കാൾ എത്ര കൂടിയാണ് 15 നിൽക്കുന്നത്? 5. 16നേക്കാൾ എത്ര കൂടിയാണ് 21 നിൽക്കുന്നത്? 5. അപ്പോൾ ഇതിൻ്റെ 20 പദങ്ങളുടെ തുകയേക്കാൾ എത്ര കൂടുതലാണ് ഇതിൻ്റെ 20 പദങ്ങളുടെ തുക എന്ന് വെച്ചാൽ ഓരോ കറസ്പോണ്ടിങ് ടേമും കൂടി നിൽക്കുന്നത് 5 വീതമാണ്. അപ്പോൾ ഈ അഞ്ചുകളെല്ലാം കൂടെ കൂട്ടിയാൽ പോരെ? ഇത് എത്ര ടൈംസ് ഉണ്ട്? 20 ടൈംസ് അല്ലേ ഉള്ളത്. അപ്പോൾ ഓരോ കറസ്പോണ്ടിങ് ടേമും 5 വെച്ച് കൂടി നിൽക്കുക. അപ്പോൾ ഇതിനെ അപേക്ഷിച്ച് ഇത് എത്ര കൂടി നിൽക്കുക എന്ന് വെച്ചാൽ ഈ അഞ്ചുകളെല്ലാം കൂടെ എടുത്ത് കൂട്ടിയാൽ മതി. എന്ന് വെച്ചാൽ നമ്മുടെ ആൻസർ 5 എത്ര ടൈംസ് ഉണ്ട്? 20 ടൈംസ്. 5 × 20, 5 20 ടൈംസ് ആഡ് ചെയ്യണം. 5 × 20, 100 എന്നുത്തരം കിട്ടും. മനസ്സിലായോ? നോക്കാം അടുത്ത ചോദ്യം. 3, 8, 13 എക്സെട്ര എന്ന ശ്രേണിയിലെ ആദ്യ 30 പദങ്ങളുടെ തുകയേക്കാൾ എത്ര കൂടുതലാണ് 10, 15, 20 എക്സെട്ര എന്ന ശ്രേണിയിലെ ആദ്യ 30 പദങ്ങളുടെ തുക? അപ്പോൾ നമ്മളുടെ രണ്ടാമത്തെ മെത്തേഡാണ് ഫോളോ ചെയ്യുന്നത് കേട്ടോ. 3, 8, 13 എക്സെട്ര ഈ ശ്രേണി, 10, 15, 20 എക്സെട്ര ഈ ശ്രേണി. നിങ്ങൾ ആദ്യം നോക്കേണ്ടത് 3നേക്കാൾ എത്ര കൂടിയാണ് 10 നിൽക്കുന്നത്? 7 ആണ്. 8നേക്കാൾ എത്ര കൂടിയാണ് 15 നിൽക്കുന്നത്? 7 ആണ്. 13നേക്കാൾ എത്ര കൂടിയാണ് 20 നിൽക്കുന്നത്? 7. ഇതിൽ നിന്ന് കുറച്ചെഴുതുന്നതാണ്. 15-ന് 8 കുറച്ച് 7, 20-ന് 3 13 കുറച്ച് 7. എന്നുവെച്ചാൽ ഇതിൻ്റെ തുകയേക്കാൾ എത്ര കൂടുതലാണ് ഇതിൻ്റെ തുക എന്ന് പറഞ്ഞാൽ ഓരോ കറസ്പോണ്ടിങ് ടേമും കൂടി നിൽക്കുന്നത് ഇത് എടുത്ത് കൂട്ടിയാൽ മതിയാവും. എന്നുവെച്ചാൽ ഈ ഏഴുകളെല്ലാം കൂടെ കൂട്ടിയാൽ മതി. ഇത് എത്ര ടേമാണ് ഉള്ളത്? 30 പദങ്ങളാണുള്ളത്. 230 ടേംസ്.
അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, 7 അധികം 7 അധികം 7 30 ടൈംസ് ആഡ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ആൻസർ എത്ര വരും? 7 എത്ര ടൈംസ് ആഡ് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്? 30 ടൈംസ്. അപ്പോൾ 7 3 21, 210 നമ്മുടെ ഉത്തരം. എളുപ്പമല്ലേ? അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിയാലോ. 2 4 6 എക്സെട്ര എന്ന ശ്രേണിയിലെ ആദ്യ 50 പദങ്ങളുടെ തുകയേക്കാൾ എത്ര കൂടുതലാണ് 3 6 9 എക്സെട്ര എന്ന ശ്രേണിയിലെ ആദ്യ 50 പദങ്ങളുടെ തുക? അപ്പോൾ ഇതേപോണൊക്കെ അങ്ങോട്ട് എഴുതുന്നു. 2 4 6 എക്സെട്ര എന്ന ശ്രേണിയിലെ ആദ്യ 50 പദങ്ങളുടെ തുകയേക്കാൾ എത്ര കൂടുതലാണ് 3 5 7 എക്സെട്ര എന്ന ശ്രേണിയിലെ 50 പദങ്ങളുടെ തുക? അപ്പോൾ 2 4 6 എക്സെട്ര 3 5 7 എക്സെട്ര. രണ്ടിനേക്കാൾ എത്ര കൂടിയാണ് 3 നിൽക്കുന്നത്? 1. നാലിനേക്കാൾ എത്ര കൂടിയാണ് 5 നിൽക്കുന്നത്? 1. ആറിനേക്കാൾ എത്ര കൂടിയാണ് 7 നിൽക്കുന്നത്? 1. ഇതെല്ലാം കൂടെ എടുത്ത് കൂട്ടിയാൽ പോരെ? മതി. എത്ര ടൈംസ് ഉണ്ട്? 50 പദങ്ങൾ. അപ്പോൾ 50 ടൈംസ് 1 50 വട്ടം ആഡ് ചെയ്താൽ നമ്മുടെ ഉത്തരം എത്ര ആയിട്ട് വരും? 1 50 വട്ടം ആഡ് ചെയ്യുന്നു. അപ്പോൾ 1 × 50, 50 ഉത്തരം. എളുപ്പമല്ലേ? ഒരു ഹോംവർക്ക് തരാം. ഇതാണ് ഹോംവർക്ക്. 3 6 9 എക്സെട്ര എന്ന ശ്രേണിയിലെ ആദ്യ 40 പദങ്ങളുടെ തുകയേക്കാൾ എത്ര കൂടുതലാണ് 10 13 16 എക്സെട്ര എന്ന ശ്രേണിയിലെ ആദ്യ 40 പദങ്ങളുടെ തുക? അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കുക, കമൻറ്റ് ചെയ്തേക്കുക. ഓക്കെ.